എനക്കൊരു കഥ വായിച്ചു തരുവാ?
ഏത് കഥയാ നെഞ്ചേ?
ബോബോവിലെ.
ആ, വായിക്കാലോ. നമുക്ക് കടിയനുറുമ്പിന്റെ കീരനണ്ണാന്റെ കഥ വായിക്കാം. കടിയനുറുമ്പും കീരനണ്ണാനും. കടിയനുറുമ്പും കീരനണ്ണാനും ഉറ്റ ചങ്ങാതിമാരായിരുന്നു.
എന്നിട്ട്?
മുൻകോപിയാണ് കടിയനുറുമ്പ്. ഇഷ്ടക്കേട് തോന്നിയാൽ ശത്രുവെന്നോ മിത്രമെന്നോ നോക്കില്ല. കണ്ണുമടച്ചവൻ ആരെയും കടിച്ചിറക്കും.
എന്നിട്ട്?
ഒരിക്കൽ കീരനും കടിയനും ചേർന്ന് വീട്ടുമുറ്റത്ത് ഒരു ഏത്തവാഴത്തൈ നട്ടു. എന്നാ നട്ടേ?
ഏത്തവാഴത്തൈ.
ആ, വാഴത്തൈക്ക് അവർ വളമിട്ടു, വെള്ളമൊഴിച്ച് രണ്ടുപേരും മത്സരിച്ച് വാഴയെ നോക്കി വളർത്തി. അങ്ങനെ അത് വളർന്ന് വലുതായി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴതാ വാഴ കുലച്ചു നിൽക്കുന്നു. വാഴ കുലച്ചത് കണ്ട് ചങ്ങാതിമാർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
എന്നിട്ട്?
ദിവസങ്ങൾ കഴിഞ്ഞ് കുല വിരിഞ്ഞു. നിറയെ കായ്കളുള്ള ഒരു വലിയ ഏത്തക്കുല. കുല വിളഞ്ഞ് പാകമായി. കീരനും കടിയനും ചേർന്ന് കായ്കൾ എണ്ണി തിട്ടപ്പെടുത്തി. കള്ളന്മാരുള്ള കാലമല്ലേ, കായൊന്ന് പഴുത്തെങ്കിൽ. കീരനും കടിയനും ഉമിനീരിറക്കി. അങ്ങനെ അവരുടെ ആഗ്രഹം പോലെ കായ്കൾ ഒന്നൊന്നായി പഴുത്തു തുടങ്ങി. പക്ഷെ ഒരു കാര്യം, ഒരു ദിവസം പഴുക്കുന്ന കായ് പിറ്റേ ദിവസം നോക്കുമ്പോ കാണുന്നില്ല.
അതെങ്ങനെയാ?
അതാ പറയുന്നേ, കടിയനാണ് ആ സത്യം കണ്ടുപിടിച്ചത്. ഇതെന്തു മറിമായം, കടിയൻ കരുതി. അവൻ കീരനോട് പറഞ്ഞു, കീരാ കീരാ, നമ്മുടെ വാഴപ്പഴങ്ങൾ ആരോ കട്ടു തിന്നുന്നുണ്ട്. നമ്മുടെ രണ്ടു പേരുടെയും കണ്ണു വെട്ടിച്ച് പഴം ശാപ്പിടുന്ന ആ പെരും കള്ളനെ കണ്ടുപിടിക്കണമല്ലോ. കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം. കീരൻ തലയാട്ടി. ആ കള്ളനെ വെറുതെ വിട്ടുകൂടാ. സന്ധ്യയായി. കടിയൻ വാഴച്ചുവട്ടിൽ പതുങ്ങിയിരുന്നു. നേരം ഇരുട്ടി തുടങ്ങി. അതാ ആരോ വാഴയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറുന്നു. കീരന്റെ വാൽ തെരുതെരെ അനങ്ങുന്നത് അരണ്ട വെളിച്ചത്തിൽ കടിയൻ കണ്ടു. അതെ, അതു കീരൻ തന്നെ. അവൻ ശ്വാസമടക്കി പിടിച്ചിരുന്നു. പഴുത്ത പഴങ്ങളെല്ലാം കീരൻ ആർത്തിയോടെ ഒന്നൊന്നായി തിന്നു തീർക്കുന്നു. ആ കാഴ്ച കണ്ട് കടിയൻ ഞെട്ടി.
എട ചതിയാ, നിന്നെ ഇന്നു ഞാൻ. കടിയൻ തിടുക്കത്തിൽ വാഴയുടെ മുകളിലേക്ക് പാഞ്ഞു. സർവശക്തിയുമെടുത്ത് കീരന്റെ കാലിൽ കടിച്ചിറുക്കി. അവനെ കയ്യോടെ പിടികൂടി. എന്റെ പൊന്നു കടിയ, എന്നോട് ക്ഷമിക്കൂ കടിയ, എന്റെ കാൽ വല്ലാതെ വേദനിക്കുന്നു ചങ്ങാതി, കീരൻ കേണപേക്ഷിച്ചു. കടിയനുണ്ടോ വിട്ടുകൊടുക്കുന്നു? ചങ്ങാതിയോട് ചതി ചെയ്ത നീ മാപ്പർഹിക്കുന്നില്ല. നിനക്കിനി ഇവിടെ സ്ഥാനമില്ല. കടിയൻ അവനെ കടിച്ച് ആട്ടി ഓടിച്ചു. കഥ ഇഷ്ടായോ?
ആ.
കീരൻ ചെയ്തത് ശരിയാണോ?
അല്ല.
ആ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഉം, ഉം.
ആരെയും ചതിക്കരുത്.
ഉം.